ഹലോ, നമസ്കാരം എല്ലാവർക്കും. പാട്ടിന്റെ രാജകുമാരന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ലൈവൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഓരോരുത്തരുടെ വീഡിയോസും ഷോർട്സും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതിന്റെ കൂട്ടത്തിലുള്ള ഓരോരുത്തരുടെയും ഷോർട്സ് വീഡിയോസും ലോങ് വീഡിയോസുകളൊക്കെ നമ്മൾ കാണുമായിരുന്നു, സപ്പോർട്ട് ചെയ്യായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഇപ്പോൾ എനിക്കൊരു മെസ്സേജ് വന്നത്. നമ്മളെ നന്ദൂസ് വ്ളോഗ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. നമുക്കൊക്കെ അധികം ആളുകൾക്കും അറിയാം. നമ്മളെ ചാനലിൽ വരുന്ന ഒരാളാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരാളാണ് നന്ദൂസ് വ്ളോഗ്. റെനു എന്നാണ് ആളുടെ പേര്. അപ്പോൾ അയാളുടെ ഹസ്ബൻഡ് മരണപ്പെട്ടിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ആളാണ്. ഇതിന് മുന്നേ നമ്മൾ ഒരു വീഡിയോ ഞാൻ ചെയ്യണമെന്ന് കരുതിയിരുന്നതാണ്, നമ്മൾ ചെയ്തിട്ടില്ല. നമ്മളെ നമ്മളെയൊക്കെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന സക്കരിയ സക്കരി എന്ന് പറയുന്ന I D, പാത്തു എന്നാണ് നമ്മളൊക്കെ വിളിക്കുക, പാത്തു എന്നാണ് അറിയപ്പെടൽ. അപ്പോൾ അവന്റെയും ഹസ്ബൻഡ് ഈ ഇടക്ക് ഒരു ഒരാഴ്ച ഒന്നരാഴ്ച മുന്നേ അവന്റെയും ഹസ്ബൻഡ് മരണപ്പെട്ടതായിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ നന്ദൂസ് എന്ന് പറയുന്ന നന്ദൂസ് വ്ളോഗ് എന്ന് പറയുന്ന ചാനലിന്റെ ഉടമ നമ്മളെ റെനു, റെനുവിന്റെ ഹസ്ബൻഡ് മരണപ്പെട്ടത് ആക്സിഡൻറ്റ് ആണ്. അതുപോലെ മറ്റേ സക്രിയ എന്ന് പറയുന്ന പാത്തുവിന്റെ ഹസ്ബൻഡ് മരണപ്പെട്ടുള്ളത് ക്യാൻസർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മഹാമാരി, മഹാരോഗം പിടിപെട്ടിട്ടാണ്. രണ്ടാളുകൾക്കും പടച്ചവൻ പടച്ചവന് സർവേശ്വരൻ യേശു മാതാവ് രണ്ടാളുകളുടെ കുടുംബത്തിന് ക്ഷമ നൽകി അനുഗ്രഹിക്കട്ടെ. ചെറിയ മക്കളാണെന്നാണ് തോന്നുന്നത്. മക്കളുടെ പഠിത്തത്തിലും മക്കളുടെ കാര്യങ്ങളിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടി, ഒരു അച്ഛനില്ലാതെ, ഒരു ഒരു ഫാദറില്ലാതെ മക്കളെ വളർത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ വിഷയമല്ല. ഓരോ മക്കൾക്കും അവന്റേതായിട്ടുള്ള പഠിത്തത്തിന്റെ ഫീസുകളും പഠിത്തത്തിന്റെ കാര്യങ്ങളും അവന്റേതായിട്ടുള്ള ചിലവും കാര്യങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ചെയ്യാനുണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു അച്ഛനില്ലാത്തൊരു ജീവിതമാണ് ഇനി ആ മക്കൾക്കുള്ളത്. ആ മക്കളുടെ പഠിത്തവും ആ മക്കളുടെ ചിലവുകളും കാര്യങ്ങളൊക്കെ നല്ലപോലെ മുന്നോട്ട് പോകണം. അതിന് ആ കുടുംബങ്ങളെ സഹകരിക്കുകയായിരിക്കും. എന്തായാലും സഹകരിക്കാനുള്ള മനസ്സ് ആ കുടുംബത്തിന് കൊടുക്കട്ടെ. ആ മക്കൾക്കും ഭാര്യമാർ, രണ്ട് ആളുകളുടെ ഭാര്യമാർക്കും സർവേശ്വരൻ യേശു മാതാവ് പടച്ച റബ്ബ് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. നാളെ മരണപ്പെട്ട് മരണ നമ്മളും മരണപ്പെടും. നമ്മളും മരിച്ചതിന് ശേഷം അവരുടെയൊക്കെ കൂടെ സന്തോഷത്തിൽ ഒരുമിച്ച് കൂടാൻ, മരിച്ചതിന് ശേഷം സന്തോഷത്തോടെ ഒരുമിച്ച് കൂടാൻ സർവേശ്വരൻ നമുക്കൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. യേശു മാതാവ് അനുഗ്രഹിക്കട്ടെ. പടച്ച റബ്ബ് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക. രണ്ടാളുടെയും മക്കളുടെ രണ്ടാളുടെയും ഭർത്താക്കന്മാർ, ഫാത്തിമ എന്ന് പറയുന്ന നമ്മളെ സക്രിയ സക്രി എന്ന് പറയുന്ന I D അയാളുടെ ഹസ്ബൻഡിനും, അതുപോലെ തന്നെ നമ്മളെ ഇന്ന് മരണപ്പെട്ടിട്ടുള്ള നന്ദൂസ് വ്ളോഗ് റിനു എന്ന് പറയുന്ന ആളുടെ ഹസ്ബൻഡും ആക്സിഡൻറ്റ് ആക്സിഡൻറ്റിലാണ് മരണപ്പെട്ടതെന്നാണ് അറിഞ്ഞത്. നമ്മളും ഒരുപാട് യാത്ര ചെയ്യുന്ന ആളുകളാണ്, വാഹനത്തിൽ ഒരുപാട് യാത്ര ചെയ്യുന്ന ആളുകളാണ് നമ്മളൊക്കെ. നമ്മളെയും നമ്മളും ഇങ്ങനെ യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് അപകട അപകടങ്ങൾ പോലത്തെ മരണങ്ങളെ തൊട്ട് നമ്മളെ കാക്കട്ടെ. അതുപോലെ ചെറിയ ചെറിയ മക്കളുള്ള സമയത്താണ് പറ ദൈവം നമ്മളെ തിരിച്ചു വിളിക്കുന്നത്. മക്കൾക്കും അതുപോലെ ഭാര്യ ഭാര്യമാർക്കുമൊക്കെ ക്ഷമ പടച്ച റബ്ബ് സർവേശ്വരൻ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. എല്ലാവരും പ്രാർത്ഥനയിൽ നിന്ന് ഉൾപ്പെടുത്തുക. പറ്റുന്ന ആളുകളൊക്കെ ഇന്ന് ലൈവ് നടത്താണ്ടിരിക്കുക. ഈ കാണുന്നതാണ്, മുകളിൽ കാണുന്ന പിക്കാണ് ഈ ഇന്ന് മരണപ്പെട്ടിട്ടുള്ള നമ്മളെ നന്ദൂസ് വ്ളോഗ് എന്ന് പറയുന്ന റിനുവിൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ അയാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. പറ്റുന്ന ആളുകളൊക്കെ ലൈവ് ഇന്നൊന്ന് സ്റ്റോപ്പ് ചെയ്തിടുക. നമ്മളെ കൂടപ്പുറപ്പാണ്, നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലുള്ളൊരു അംഗമാണ് മരണപ്പെട്ടെന്നുള്ളതൊന്ന് ആലോചിക്കുക. അത് മനസ്സിലാക്കിയിട്ടൊക്കെ നിൽക്കുക. എന്തായാലും സർവേശ്വരൻ നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. രോഗങ്ങളെ തൊട്ടും ആക്സിഡൻറ്റ് പോലത്തെ മരണങ്ങളെ തൊട്ടും അതുപോലെയുള്ള പെട്ടെന്നുള്ള മരണം, അറ്റാക്ക്, ക്യാൻസർ, ട്യൂമർ ഇങ്ങനെ തുടങ്ങുന്ന മഹാമാരിയിൽ പെട്ടിട്ടുള്ള എല്ലാ രോഗങ്ങളെ തൊട്ടും സർവേശ്വരൻ നമ്മളെയും നമ്മുടെ മക്കളിനെയും നമ്മളെ കുടുംബത്തിനെയും അമ്മയെയും അച്ഛനെയും എല്ലാവരെയും കാത്തുരക്ഷിക്കുക കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും, ജീവിച്ചിരിക്കുന്ന അമ്മമാർക്കും അച്ഛന്മാർക്കും ഭാര്യമാർക്കും ഭർത്താക്കന്മാർക്കും മക്കൾക്കും എല്ലാവർക്കും സർവേശ്വരൻ യേശു മാതാവ് പടച്ച റബ്ബ് ആയുസ് നീട്ടിക്കൊടുത്ത് അനുഗ്രഹിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന നേരാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോസിൽ കാണാം. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. Bye bye.